അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പെൺകുട്ടികളുടെ ഉമ്മമാര് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പെൺകുട്ടികൾ കല്യാണം കഴിക്കാൻ പ്രായമായ ആളുകളോ അല്ലെങ്കിൽ പഠിക്കുന്ന പെൺകുട്ടികളോ ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കുക. ഞാൻ ഹെന്ന അയ്യൂബ് എന്ന് പേരുള്ള ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ഒരു വീഡിയോ കണ്ടു, ഒരു ചെറിയൊരു ഭാഗം. അതിൽ വിവാഹത്തെക്കുറിച്ച് അവർ പറയുന്നൊരു ഭാഗമാണ്. നമ്മുടെ ഇന്നത്തെ പെൺകുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടം നന്നായിട്ട് പഠിക്കുക, നല്ലൊരു കരിയർ ഉണ്ടാക്കുക. വിവാഹം എന്നുള്ളതൊക്കെ അവരെ രണ്ടോ മൂന്നോ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അതായത് ആദ്യമായിട്ട് പഠിക്കണം എന്നാണ്, പിന്നെ ഒരു ജോലി വാങ്ങണം എന്നാണ്, എന്നിട്ടൊരു ലൈഫൊക്കെ സെറ്റിൽ ആയതിനു ശേഷം ആയിരിക്കട്ടെ വിവാഹം എന്ന് ചിന്തിക്കുന്ന പെൺകുട്ടികളാണ് ഇന്ന് മഹാഭൂരിപക്ഷവും. ഇങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങളുണ്ടോ? അത് പറയാനൊരു കാരണമുണ്ട്. ഞാൻ ഈ ഹെന്ന അയ്യൂബിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാം. അതിന് മുൻപ് ഒരു പെൺകുട്ടിയുടെ അനുഭവം. ആ പെൺകുട്ടിക്ക് നന്നായിട്ട് പഠിക്കുക, ഒരു കരിയറിസ്റ്റാണ്. അതിന് ഇംഗ്ലീഷിൽ പറയാ കരിയറിസ്റ്റ് എന്നാണ്. അതായത് സ്വന്തം കാര്യത്തിൽ പഠിച്ച് നല്ലൊരു ജോലി വാങ്ങണം എന്നാണ് അവരാഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷെ വീട്ടുകാരങ്ങനെയല്ല. വീട്ടുകാർ അവളുടെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഡിഗ്രി തുടങ്ങുമ്പോഴേക്ക് തുടങ്ങിക്കുന്ന കല്യാണക്കാരെ ഇങ്ങനെ കിടന്ന് പുഷ് ചെയ്യാൻ തുടങ്ങി. ഒടുവിൽ വീട്ടുകാരെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് അവളൊരു നിക്കാഹ് കഴിച്ചു. അങ്ങനെ നിക്കാഹ് നിക്കാഹ് കഴിച്ചു എന്ന് പറഞ്ഞാൽ കൂട്ടിക്കൊണ്ടൊന്നുമില്ല, ഈ പഠനം കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം മാത്രമേ കൂട്ടിക്കൊണ്ടല്ലുള്ളൂ, അതുവരെ നിക്കാഹ് കഴിഞ്ഞിരിക്കട്ടെ എന്ന് കരുതി. പക്ഷേ നിക്കാഹൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ മതപരമായിട്ട് അവർ ഭാര്യയും ഭർത്താവുമാണ്. അവരങ്ങനെ പുറത്ത് കറങ്ങാനൊക്കെ പോകാൻ തുടങ്ങി. അങ്ങനെ ഒരു രണ്ട് വർഷത്തിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ രണ്ട് വർഷം കൊണ്ട് അവർ അടിയോടടിയായി. ഒടുവിൽ അത് ഡിവോഴ്സിലെത്തി. അതായത് ഡിവോഴ്സിലെത്താൻ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ വിവാഹം കഴിഞ്ഞപ്പോൾ, നിക്കാഹ് കഴിഞ്ഞപ്പോൾ ഭയങ്കര നിയന്ത്രണങ്ങളാണ് ഇയാൾ. കോളേജിൽ അത് പാടില്ല, ഇത് പാടില്ല, അങ്ങനെ നോക്കാൻ പാടില്ല, ഇങ്ങനെ ഈ ഭയങ്കര നിർബന്ധ ഒരു സ്വാർത്ഥതയൊക്കെയാണ് എന്നൊക്കെയാണ് ഇവളുടെ ഫീലിങ്. അപ്പോൾ എല്ലാ കാര്യത്തിലും ഭർത്താവിൻ്റെ ഈ നിയന്ത്രണങ്ങളും അടിച്ചേൽപ്പിക്കലും ഇവളുടെ പഠനത്തിനും കരിയറിസ്റ്റ് ആവാന്നുള്ളൊരു ഒരു ചിന്ത ഉള്ളത് കൊണ്ട് തന്നെ ഇവൾക്ക് അതൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ വിവാഹം ഡിവോഴ്സിലെത്തിയത്. പിന്നീട് ഈ പെൺകുട്ടിക്ക് ഇനി ഒറ്റ ആഗ്രഹം ഉണ്ടാകുന്നുള്ളൂ, പഠിച്ച് നല്ലൊരു ജോലി വാങ്ങണം. പക്ഷെ വീട്ടുകാർ വിടുന്നില്ല. സംഗതി വീട്ടിൽ കൊണ്ടുവരൽ കഴിഞ്ഞിട്ടില്ലെങ്കിലും കാര്യങ്ങളൊക്കെ ഏകദേശം ഭാര്യയും ഭർത്താവിൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ രണ്ടാമതൊരു കല്യാണക്കാരൻ നടക്കുമെന്നൊരു ആശങ്കയായിരുന്നു വീട്ടുകാർക്ക്. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ വർഷങ്ങളിങ്ങനെ കഴിയുകയാണ്. അതായത് പ്ലസ് ടു കഴിയുന്നു, പ്ലസ് ടു കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വർഷം എൻട്രൻസിനായിട്ട് തന്നെ പോയി, എന്നിട്ടൊരു ഇതിന് എം ബി ബി എസിൻ്റെ ഇതിൽ ചേർന്നു, ആ ഡോക്ടറാവാൻ. അങ്ങനെ വർഷങ്ങളിങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിലാണ് ഈ കല്യാണങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇവളുടെ ഇനി മനസ്സിലുള്ളത് ഒരു ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം മതി തൻ്റെ കല്യാണം എന്ന രീതിയിലേക്കാണ് ഇവളിപ്പോൾ ചിന്തിക്കുന്നത്. പക്ഷേ വീട്ടുകാരത് വിടുന്നില്ല. എന്തായാലും കല്യാണം കഴിക്കന്നെ വേണം, അല്ലെങ്കിൽ എൻ്റെ ഭാവി പോകും എന്നുള്ളതാണ്. ഇവളാണെങ്കിൽ കല്യാണത്തിന് ഒട്ടും എന്തല്ല താല്പര്യമില്ല. അങ്ങനെ നിർബന്ധപൂർവം ഇവളുടെ ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം ഒരു ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വയസ്സിലാണ് ഇവൾ കല്യാണം കഴിക്കണത്. കല്യാണം കഴിച്ചിട്ട് നല്ലൊരു ചങ്ങായിനെ കല്യാണം കഴിച്ചു. പക്ഷേ ഇവളുടെ ഫസ്റ്റത്തെ ഒരു പ്രസവം, ആ കുട്ടിക്ക് എന്തൊക്കെയോ ചില ആരോഗ്യ പ്രശ്നങ്ങൾ. ഡോക്ടർമാർ പറഞ്ഞത് ഈ ഒരു ഏജിൽ വരുന്ന ഒരു കുട്ടികളാണെങ്കിൽ കുട്ടികൾക്ക് ഒരു പക്ഷേ വലിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഒരു കല്യാണത്തിൻ്റെ ഒരു നല്ലൊരു പ്രായം എന്ന് പറഞ്ഞത് ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളൊരു കാലയളവാണ്. പ്രത്യുൽപാദനത്തിനൊക്കെ പറ്റുന്ന നല്ല ഹെൽത്തി ആയൊരു പീരീഡ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ തന്നെ അത് വളരെയധികം കഴിഞ്ഞു. ഇവർക്കാണെങ്കിൽ കുറേ പ്രശ്നങ്ങൾ. അങ്ങനെ ഒരു ഇരുപത്തൊൻപത് വയസ്സിലൊക്കെയാണ് ഇവരൊരു പ്രഗ്നൻ്റ് ആവണമെന്ന്. പ്രഗ്നൻ്റ് ആയപ്പോൾ കുറേ പ്രശ്നങ്ങൾ, ആ കുട്ടിക്ക് കുറേ ആരോഗ്യ പ്രശ്നങ്ങൾ. ഇങ്ങനെ ഇവളെ സംബന്ധിച്ച് ഇവളെ ഉമ്മ ഇപ്പോഴും പറയുന്നത് ഇവളാണ് ഇവളുടെ ലൈഫ് നശിപ്പിച്ചത്. നല്ലൊരു പ്രായത്തിൽ കല്യാണം കഴിക്കേണ്ടതിന് പകരം ഇങ്ങനെ കരിയർ നോക്കി നടന്നിട്ട് അവസാനം എന്തുണ്ടായി? സ്വന്തം ദാമ്പത്യം പോയി, സ്വന്തം ദാമ്പത്യം ആഘോഷിക്കാൻ കഴിഞ്ഞില്ല, ആസ്വദിക്കാൻ കഴിഞ്ഞില്ല, കുട്ടിക്ക് പോലും ഇതുപോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. ഈ ഉമ്മത് പറഞ്ഞപ്പോഴാണ്, ഉമ്മത് പറഞ്ഞ സംഭവം എനിക്കറിയാം. അപ്പോഴാണ് ഞാൻ ഹെന്ന അയ്യൂബിൻ്റെ വീഡിയോ ഞാൻ കാണുന്നത്. ഈ വീഡിയോ പക്ഷെ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവാം. ഏതായാലും നിങ്ങൾ ആ വീഡിയോയുടെ മുഴുവൻ ഭാഗങ്ങളൊന്ന് കാണാം.
ചില കാര്യങ്ങൾ അത് അതിൻ്റെതായ സമയത്ത് നടക്കുന്നത് തന്നെയാണ് ബ്യൂട്ടിഫുൾ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ആൾക്കാർ എസ്പെഷ്യലി പെൺകുട്ടികൾ കുറെ കൂടെ ഫോക്കസ് ചെയ്യുന്ന അവരെ കരിയർ, അവർ വൺസ് എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജോലി കിട്ടി ഏൺ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ, അങ്ങനത്തെ ഒരു ടോക്കും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നിർബന്ധ ബുദ്ധികളൊക്കെയാണ് പാരൻസിനോട് ഷെയർ ചെയ്യുന്നത്. പക്ഷെ അവരൊരു നല്ലൊരു ക്വാളിറ്റി ഓഫ് ടൈം നഷ്ടപ്പെടുന്നത് ആരും അഡ്രസ്സ് ചെയ്യുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം സ്ത്രീകൾക്ക് ഏറ്റവും നന്നായിട്ട് കുട്ടികളെ ബെയർ ചെയ്യാനും കുട്ടികളെ ഉണ്ടാക്കാനും പറ്റുന്നൊരു വയസ്സെന്ന് പറയുന്നത് ജസ്റ്റ് ബിഫോർ തേർട്ടി ഫൈവ് ആണ്. ക്വാളിറ്റിയുള്ള ഓവം ഉണ്ടാക്കാനും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേബീസിനെയൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ അവരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സമയം അതാണ്. ഒരു പുരുഷന്റെ കൂടെ നമുക്ക് ഏറ്റവും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കാലം തന്നെയാണ് നമ്മൾ ഈ ഒരു ട്വന്റീസ് ടു തേർട്ടീസ് എന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മൾ ലേറ്റ് ആയി കൊണ്ടുപോകുന്ന അനുസരിച്ച് നമ്മൾ ഗുഡ് മാരീഡ് ലൈഫിന്റെ ഒരു ടൈം മിസ് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അധികം വാശി പിടിക്കുന്നതിന് മുന്നേ നമ്മൾ ആലോചിക്കണം, ഒരു ട്വന്റി ഫൈവിലെങ്കിലും നമ്മളൊരു ഗെറ്റിംഗ് മാരീഡ് എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി ഒരു ഗുഡ് സജഷൻ ആയിട്ട് പറയാൻ പറ്റും.
ഈ പറഞ്ഞ പോയിന്റിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അതായത് കല്യാണം എന്നുള്ളത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആട്ടോ. എപ്പോഴും വിവാഹത്തിന് നല്ലൊരു ടൈം പെൺകുട്ടികളാണെങ്കിൽ ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ടാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിയുടെ മെന്റൽ, അതായത് ബ്രെയിൻ ഗ്രോത്ത് പൂർണ്ണമാവുക ഇരുപത്തിമൂന്ന് വയസ്സിലാണ്. അവർക്കൊരു നല്ല ഡിസിഷൻ എടുക്കാനും നല്ല ഒരു ഒരു തീരുമാനങ്ങൾ എടുക്കാനും വിവാഹ ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാനും ഒക്കെ കഴിയുന്നൊരു പീരീഡ് ഈ ഇരുപത്തിമൂന്ന് വയസ്സിന് ശേഷമായിരിക്കും. ഇത് സൈക്കോളജിക്കലി സയൻസ് എന്താ പറയുക, സയന്റിഫിക്കലി പ്രൂഫ്ഡ് ആയ ഒരു കാര്യമാണ്. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, ഈ നേരത്തെ പതിനേഴും പതിനെട്ടും വയസ്സിലും കല്യാണം കഴിഞ്ഞ ആളുകൾക്കിടയിലൊക്കെ ഭയങ്കര സ്നേഹമൊക്കെ ആണെങ്കിലും ഒരു കുട്ടിത്തം മാറാത്ത, ഈ ഒരു ബ്രെയിൻ ഗ്രോത്ത് പൂർണ്ണമാവാത്ത ആളുകളാണെങ്കിൽ ഒരു ഡിസിഷൻ മേക്കിംഗ് അവർക്ക് ഉണ്ടാവില്ല. അവർക്ക് എന്താണ് തീരുമാനം, അവർക്ക് എപ്പോഴും ആരിൽ ഡിപ്പെൻഡ് ചെയ്യണം. ഈ ഇത്തരം കുട്ടികളാണ് ഭർത്താവിൻ്റെ വീട്ടിൽ പോയാൽ ഉമ്മാട് ചോദിക്കും, ഉമ്മ ഞാൻ എന്താ ചെയ്യേണ്ടത്, ഉമ്മ ഇതൊക്കെ ഉമ്മ പറഞ്ഞു കൊടുക്കണ പോലെ പെരുമാറിയിട്ട് ഭർത്താവിനോട് റെസ്പെക്റ്റ് ഇല്ല. ഭർത്താവ് പറഞ്ഞതിനേക്കാൾ ആപ്തവാക്യം ആര് പറയണതാണ്? സ്വന്തം ഉമ്മയും ഉപ്പയും പറഞ്ഞിട്ടാണ്. മിക്ക വിവാഹ പ്രശ്നങ്ങളും കൗൺസിലിങ്ങിന് വന്നാൽ വരുന്നൊരു പ്രശ്നം അവിടെയാണ്. അവൾക്ക് എൻ്റെ വാക്കിനേക്കാൾ വില ഓള ഉമ്മ പറയണതാണ്, ഓള ഉമ്മയാണ് ഓളെങ്ങനെ ആക്കി തീർത്തത്. എത്ര വിവാഹങ്ങളുണ്ട് എന്നാലും എങ്ങനെ, ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബ്രെയിൻ ഗ്രോത്ത് സംഭവിക്കുന്നത് ഇരുപത്തിമൂന്ന് വയസ്സിലാണ്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സിലാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു വിവാഹം പോലെയുള്ള ഒരു സുപ്രധാനമായ ചടങ്ങിലേക്ക് നമ്മൾ കടക്കുന്നത് ആ ഒരു പ്രായത്തിലാണ്. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഇരുപത്താറും ഇരുപത്തെട്ടും വയസ്സ് വരെയൊക്കെ നമ്മൾ കളഞ്ഞു കുളിച്ചാൽ പിന്നെ അവിടെ നിന്ന് കണ്ട് ആരോഗ്യകരമായൊരു കാലം പിന്നെ എവിടെ? ഒരു പ്രത്യുൽപാദനമാണല്ലോ നമ്മുടെ നമ്മ അത് അത് നടക്കേണ്ട ഒരു സംഗതിയാണല്ലോ. നമുക്കൊരു കുഞ്ഞുണ്ടാവുക, ആ കുഞ്ഞുണ്ടായിട്ട് ആ കുഞ്ഞിനെ താലോലിച്ച് സന്തോഷത്തോടു കൂടി കഴിയുക, അത് നമ്മുടെ ഒരു പിൻഗാമിയായിട്ട് മാറുക, ഇതൊക്കെ പ്രകൃതിപരമായിട്ട് നിലനിൽക്കേണ്ട ഒരു വസ്തുതയാണ്. പക്ഷെ ഇപ്പോഴത്തെ ആളുകൾക്ക് റിസ്ക് എടുക്കാൻ താല്പര്യം, വിവാഹം കഴിക്കാതെ സിംഗിളായിട്ട് ജീവിച്ചാൽ ഹാപ്പി ആകുന്നു എന്നുള്ള പഠനങ്ങൾ ഈ അടുത്ത് പുറത്തു വന്നിരുന്നു. പലരും അത് മാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ടാകും. അങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കലാണ്. ഇതൊക്കെ ആർക്കാണ് ഈ ഒറ്റയ്ക്ക് ജീവിക്കൽ നല്ലതെന്ന് തോന്നുന്നത്? ആരോടും യാതൊരു ബാധ്യതയും ഇല്ലാതെ സ്വതന്ത്രമായിട്ട് ജീവിക്കുന്നതാണ് ജീവിതം എന്ന് കരുതുന്ന കുറേ മണ്ടന്മാരുണ്ട്. അപ്പൊ അതിനിടയിൽ വിവാഹം കഴിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഉമ്മമാരെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ മക്കൾക്ക് ഈ വീഡിയോ നിങ്ങൾ കാണിച്ചു കൊടുക്കുക. നിങ്ങളൊരു വിവാഹ ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നല്ലൊരു ഭാഗവും കരിയറിന് വേണ്ടി മാത്രമായിട്ട് കളയരുത്. കല്യാണം കഴിക്കുന്നതിൻ്റെ ഒരു നല്ല ഹെൽത്തി പീരീഡ് ഈ മുപ്പത് വയസ്സ് വരെ ഒരു നമുക്കൊരു കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ നല്ലൊരു പീരീഡ് ഏതാണ്? മുപ്പത് വയസ്സിനുള്ളിലാണ്. പിന്നീട് പണ്ടത്തെ ആൾക്കാരൊക്കെ നേരത്തെ കല്യാണം കഴിക്കുന്നതുകൊണ്ട് തന്നെ നേരത്തെ കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു പതിന ഇരുപത് വയസ്സിന് മുൻപൊക്കെയാണ് പ്രസവിക്കുന്നതെങ്കിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ വേറെ വരാനുണ്ട്. ഏതായാലും ഈ ഒരു പീരീഡ് ഈ പത്ത് വർഷം ഇരുപത്തൊന്ന് ടു ഒരു മുപ്പത് വയസ്സ് വരെയുള്ള ആ ഒരു കാലയളവാണ് ഹെൽത്തി പീരീഡ്. അപ്പൊ കരിയറിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ലൈഫ് കളയരുത് എന്നുള്ളത് വേറൊന്ന്. മറ്റൊന്നൊരു കരിയറിസ്റ്റ് ആവുകയാണെങ്കിൽ, അതായത് അങ്ങനെ പഠനമായിട്ട് മുന്നോട്ട് പോകലാണ് വേണ്ടത്, അങ്ങനെ പേഴ്സണൽ ലൈഫിലേക്ക് ഒരു താല്പര്യമില്ലാത്ത ആളാണെങ്കിൽ അവരെ നിർബന്ധിപ്പിച്ച് കല്യാണം കഴിപ്പിക്കുകയും ചെയ്യരുത്. പഠനവും വേണം, കരിയറും വേണം, പേഴ്സണൽ ദാമ്പത്യ ലൈഫും വേണം. ആ ഒരു രീതിയിലായിരിക്കണം നമ്മുടെ കുട്ടികളുടെ മൈൻഡ് സെറ്റ് നമ്മൾ രൂപപ്പെടുത്തേണ്ടത്. അപ്പോൾ അതെങ്ങനെ ചെയ്യുക? നമ്മളിപ്പോൾ ഒരു പതിനെട്ട് ഒരു പതിനേഴ് പതിനെട്ട് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് പ്ലസ് ടു കഴിയുന്നു. നമ്മൾ ഏത് ലൈഫിലേക്കാണ് നമ്മൾ കടക്കുന്നതെങ്കിൽ ആ ഒരു ഒരു ഇരുപത് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് ഒരു വിവാഹം എന്ന് പറയുന്ന രീതിയിലേക്ക് മൈൻഡ് കൊണ്ടുപോകാൻ ശ്രമിക്കുക. പഠനം അതിനുശേഷവും ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയണം. നമ്മൾ ഒരിക്കലും, ഞാൻ പ്രത്യേകം പറയുന്നത്, നമ്മൾ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് ആവാതെ ഒരു പെൺകുട്ടിയും എന്ത് ചെയ്യരുത്, വിവാഹം കഴിക്കരുത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് ഇല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ദുരിതം എന്താണെന്നുള്ളത്. എന്നാൽ ലൈഫിൽ ഏറ്റവും പ്രധാനം ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻറ്റ് മാത്രമാണോ? അതുമല്ല. നമുക്ക് ഒരുപാട് പേര് നമ്മളാരെ നമ്മൾ ഒരേ സമയം നമ്മളൊരു ഭാര്യയാണ്, മകളാണ്, ഉമ്മയാണ്, ഇങ്ങനെ പല രീതിയിലുള്ള ഒരു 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 ക്യാരക്ടർ നമുക്കെടുത്ത് അണിയേണ്ടി വരും. ആണുങ്ങളും അങ്ങനെ തന്നെയാണ്, മകനും അതോടൊപ്പം ഭർത്താവും മരുമകനും അങ്ങനെ സഹോദരനും, ഇങ്ങനെ പല റോളുകളുണ്ടാവും. എല്ലാ റോളുകളും എല്ലാവർക്കും എല്ലായ്പ്പോഴും വിജയിപ്പിക്കാനൊന്നും കഴിഞ്ഞു പറ്റിക്കൊള്ളുന്നില്ല. പക്ഷെ നമ്മുടെ സ്വകാര്യ ലൈഫ് ഹാപ്പി ആവാൻ പഠനം എന്ന കരിയറും അതോടൊപ്പം പേഴ്സണൽ ലൈഫ് എന്ന ഈ ദാമ്പത്യ ലൈഫും സുഗമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഒരു പ്ലാനാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാ ഞാൻ പറഞ്ഞത്, പെൺകുട്ടികൾക്ക് ഇരുപത്തിരണ്ട്, ഈ ആൺകുട്ടികൾക്ക് ശരിക്കും ബ്രെയിൻ ഗ്രോത്തിന്റെ പ്രായം ഇരുപത്തി ആറ് വയസ്സാണെന്നാണ് ആൺകുട്ടി, അതാണ് അതിൻ്റെ ഒരു പ്രായം. അതുകൊണ്ടാണ് ഈ ചെറുപ്പത്തിലൊക്കെ ആണുങ്ങളുടെ പല തീരുമാനങ്ങളും തെറ്റിപ്പോണത്. ശരിക്കും ഒരു പെണ്ണിൻ്റെയും കൂടി ഡിസിഷൻ ഉണ്ടാകുമ്പോൾ രണ്ടുപേരും കൂടി ചേർന്നെടുക്കുമ്പോൾ അതൊരു നല്ല തീരുമാനമായിട്ട് വരും. ഞാൻ പ്രത്യേകം പറയുന്നു, ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഒരു പോയിന്റ് നേരത്തെ കല്യാണം കഴിക്കണമെന്നല്ല, പഠനവും വേണം, അതോടൊപ്പം വിവാഹവും വേണം. വിവാഹം കഴിക്കുമ്പോൾ അതിനൊരു ഹെൽത്തി പ്രായമാണ് ഞാൻ പറഞ്ഞൊരു പ്രായം. ആ പ്രായം എപ്പോഴും നമ്മുടെ നമ്മുടെ സ്വന്തം ലൈഫിൽ നമുക്കത് കൃത്യമായിട്ട് ബോധ്യപ്പെടും. സാധാരണ നമ്മളൊരാളോടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടല്ലോ, അതായത് ഇൻട്രോ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു സാരം, ആളുകളോടത് ഭർത്താവിനോട് എങ്ങനെ പെരുമാറേണ്ടത്, ഭർത്താവിന് ഉമ്മയോട് എങ്ങനെ പെരുമാറേണ്ടത്, മറ്റുള്ളവരോട് എങ്ങനെ ഈ പെരുമാറ്റ രീതികളൊക്കെ കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ ശരിയായ രീതിയിൽ ഉൾക്കൊള്ളാനും പെരുമാറാനും കഴിയുക ഈ ബ്രെയിൻ ഗ്രോത്ത് സംഭവിക്കുമ്പോഴാണ്. ബ്രെയിൻ ഗ്രോത്തിന് മുൻപ് ഒരു കുട്ടിക്കളിയാണ്. ചിലപ്പോൾ ഭയങ്കര സ്നേഹം കാണിക്കും, ഇടയ്ക്ക് വെറുതെ ഒരു ചെറിയ കഥയില്ലാത്ത കുട്ടികളെ പോലെ പിണങ്ങാനൊക്കെ നിൽക്കും. അപ്പം എന്തായാലും നല്ല മെൻ്റലി ഫിസിക്കലി ആരോഗ്യമുള്ള സമയത്താവട്ടെ നമ്മുടെ വിവാഹവും ജീവിതവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഉപകാരം എന്താണ് ഈ ഒരു വീഡിയോയുടെ, ഞാൻ സാധാരണ അങ്ങനെ ഈ വീഡിയോ ഉപകാരപ്പെട്ടോ ഇല്ലയെന്ന് ഞാൻ ചോദിക്കലില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് കൂടി ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ചോദിക്കുന്ന ഒരു ചോദ്യം, യേശു ക്രിസ്തു ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്ന ലാംഗ്വേജ്, ഭാഷ ഏതാണെന്നുള്ളതാണ്. ഞാൻ രണ്ട് മൂന്ന് ഉത്തരങ്ങൾ പറയാം, ഭാഷകൾ പറയാം. അതിലേതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. ഒന്ന് അറബിക് ഭാഷ, മറ്റൊന്ന് ഹിബ്രു ഭാഷ, മറ്റൊന്ന് അരാമിക് ഭാഷ. ഇതിലേതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.